ഹായ്, നമ്മളൊരു കൂട്ടുകാരുടെ വീഡിയോ ആണ് കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ. ആദ്യം ഒരു ചട്ടി എടുക്കുക, എന്നിട്ട് അരമണിക്കൂർ കുതിർത്ത് വെച്ച കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ക്യൂബ്സ് അരിഞ്ഞ ചേനയും കായും അതാണ് ഇട്ട് കൊടുക്കണം. ഇത് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാ, ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. നന്നായിട്ട് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാതെ വേണ്ടി ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കുക. പിന്നെ അരയ്ക്കാൻ ആവശ്യത്തിന് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. കുറച്ച് തേങ്ങ നമുക്ക് അരയ്ക്കാനെടുക്കാം, ബാക്കി നമുക്ക് വറുത്തെടുക്കാൻ. കുരുമുളക് പൊടി കുറച്ച് മതി കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായി അരച്ചിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ട്. സിമ്മിലാക്കി കൊടുക്കുക കേട്ടോ. ശർക്കര ഇട്ട് കൊടുക്കണം, അപ്പോൾ അടി പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നല്ല കുറച്ചിടുക. ശർക്കര ഉരുകട്ടെ. തേങ്ങ നന്നായി അരച്ചിട്ടുണ്ട്. അതിൽ നല്ല കട്ടിയായിട്ടാണ് അരയ്ക്കേണ്ടത്. ശർക്കര ഉരുക്കി തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയും കൂടെ അതിലേക്കിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം നല്ലോണം വറ്റി വരണം. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അടുപ്പിന്ന് വാങ്ങാം. ചീനച്ചട്ടി വെച്ചെടുക്കുക. ചീനച്ചട്ടി നന്നായി ചൂടാവട്ടെ. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത്യാധികം തന്നെ എണ്ണ വേണം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാവട്ടെ. എണ്ണ നന്നായി ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് കറിവേപ്പില ആഡ് ചെയ്യാം. ഇത് തേങ്ങയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ചോക്കണ വരെ വറുത്തെടുക്കുക.
ഇവിടെ പകുതി മുക്കാലും ചുവന്നിട്ടുണ്ട്, കുറച്ചും കൂടെ ചുവക്കാനുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വേവിച്ച് വെച്ച കഷ്ണം അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സാക്കി കൊടുക്കുക. കുറച്ച് ശർക്കരയും കൂടെ അതിൽ ഇട്ടെടുത്തിട്ടുണ്ട്. നല്ലോണം മൂക്കണ വരെ ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ലോണം മൂത്ത് വരൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ.